ഇത് മിനി ജാക്ക്.
Mini jack.
ഇതിപ്പം ഓൾമോസ്റ്റ് കഴിഞ്ഞു. നമുക്ക് ചക്ക കിട്ടി തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് കിട്ടുന്ന മിനി ജാക്ക്.
Mini jack ചക്കയുടെ സീസണ് മുന്നേ ചക്കയായി.
കുറേ കിട്ടും.
ഓക്കെ.
അതായത് എല്ലാവർക്കും ആർക്കും ചക്ക വീട്ടിൽ വരാത്ത സമയത്ത് നമുക്ക് ഇത് റെഡിയാ. ഇത് ബഞ്ചായിട്ട് നന്നായിട്ടുണ്ടാവുന്ന ലാസ്റ്റത്തെ ചക്കയായി കഴിഞ്ഞു. ഗോൾഡൻ കളർ, സ്വീറ്റും ഗോൾഡൻ.
കട്ടിയുള്ള ചുളയും സ്വീറ്റും ഗോൾഡൻ കളറായിട്ട്.
ചെറിയ ചക്കയാ, ഒരു 4 കിലോ 5 കിലോ വരെ വരും.
മിനി ജാക്ക് അത്രയൊക്കെ വരും. Okay okay.
പക്ഷെ നല്ല മധുരം.
വിയറ്റ്നാം സൂപ്പർ മാതിരി തന്നെ പെട്ടെന്ന് തന്നെ കായ്ക്കുന്നുണ്ടോ?
വിയറ്റ്നാം സൂപ്പർ ഏർലിക്കൊക്കെ ഫംഗൽ അറ്റാക്കും കാര്യങ്ങളും വരില്ലേ, ഇതിനങ്ങനെയൊന്നുമില്ല. ഇത് ഇന്തോനേഷ്യയുടെ മറ്റേ സൂപ്പർ ഓറഞ്ചും മിനി ജാക്കും അവരുടെ പ്രോഡക്റ്റാണ്.
പ്രോഡക്റ്റ് ആണ് ഇന്തോനേഷ്യയുടെ അല്ലേ?
അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്തിട്ടാ ഡെവലപ്പ് ചെയ്ത മിനി ജാക്കും അതെ സൂപ്പർ ഓറഞ്ചും.
ഓ, അവിടുത്തെ യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്ത പ്രോഡക്റ്റുകളാണ്. ഓക്കെ ഓക്കെ. യൂണിവേഴ്സിറ്റിയുടെ പ്രോഡക്റ്റുകളാണെങ്കിൽ ഒരു മിനിമം ഒരു ക്വാളിറ്റി ഒരു എക്സ്പെരിമെന്റ്
അവർ റിലീസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നെക്സ്റ്റ് വീക്ക് റിലീസ് ചെയ്യണു. നമ്മൾ തലേ ഇനി നമുക്കിത് കിട്ടില്ലല്ലോ, അപ്പം അവരോട് അങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ട് തന്നിട്ടുള്ളൊരു.
തന്ന വെറൈറ്റി ആണല്ലേ?
ഓക്കെ, പെട്ടെന്ന് തന്നെ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ടോ നമ്മളെ സൂപ്പർ മാതിരി?
അല്ല, ഇല്ല,
2-3 വർഷം
എടുക്കുന്നതാ. പിന്നെ നമുക്കത് കറക്റ്റ് പറയാൻ പറ്റില്ല. കുറേ നാള് കവറിലായിരുന്നു ഇത്.
ഇത് ബഡ് എടുക്കാനേ അടുത്തുമാണ്, കമ്പുകൾ വണ്ണം കുറവാണ്.
വളരെ അടുത്താണ് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അപ്രോച്ച് ചെയ്തെടുക്കുകയാണ്. എന്തായാലും ബഡ് വരും വരും വരും.
ഇത് കട്ടിക്കുമ്പോ അടുത്ത് ബഡ് വരുന്നു.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജനങ്ങളിലേക്ക് നല്ല തൈകൾ എത്തട്ടെ. അപ്രോച്ച് ആണെങ്കിൽ അപ്രോച്ച്.
ഇത് ഒരു വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നല്ല
നല്ല പ്രോഡക്റ്റ് ആണല്ലേ? എന്താണ് എന്ത് പേര്?
Mini Jack.
Mini Jack. Mini ജാക്കിലല്ലേ?
ഇത് ഒരു വട്ടം കഴിഞ്ഞു. ഈ രണ്ടാമത്തെ ചക്ക പൊട്ടി വന്നുണ്ടോ ഫുള്ള്?
ആ ആ ഓക്കെ ഓക്കെ. ഇതിന്റെ മേലെയൊക്കെ ചക്ക കാണുന്നുണ്ടല്ലേ?
ആ, ഇത് രണ്ടാം വട്ടാണ്.
രണ്ടാം വട്ടമാണ്. ആ ഓക്കെ ഓക്കെ.
അതായത് ഏളി നമുക്ക് കിട്ടുന്നുണ്ട് ചക്ക വീട്ടിലേക്ക്.
വിയറ്റ്നാം ഏർലിക്ക് ബദലായിട്ടൊക്കെ നമുക്ക് വെക്കാം.
ഇതുണ്ട്, അപ്പുറത്തെ സൈഡ് ആയിട്ടുണ്ട്. കണ്ണി വിരിഞ്ഞിട്ടുണ്ടല്ലോ. എന്താ വിരിഞ്ഞിട്ടുണ്ടോ അത്?
ഇത് പക്ഷെ
നമ്മൾ എവിടെ പോയാലും ഇത് തന്നെയുള്ള അവസ്ഥ. മൂക്കാത്തതിനെ മൂപ്പിക്കുക.
നട്ടാ എനിക്കറിയില്ല കേട്ടോ.
നട്ടല്ല ഇത്.
അബിയു.
തൈകളാണ്. ശരി. ഇതുപോലത്തെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ വെറൈറ്റികളൊക്കെ അതും എല്ലാ
ഇത് നമ്മള് ഇവിടെ നിന്ന് കൊണ്ടുവരുന്ന
പുറത്തുനിന്ന് സോഴ്സ് ചെയ്യുന്നത് എല്ലാ എൻക്വയറി ഉണ്ടാവുമല്ലോ അല്ലേ? പല വെറൈറ്റികൾ.
പല വെറൈറ്റികൾ. അതിപ്പം ഈ മറ്റേ മസ്കറ്റിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യണേന് ഇങ്ങനത്തെ വെറൈറ്റി, ഇന്ത്യൻ വെറൈറ്റികൾ എന്ന് പറഞ്ഞിട്ടാണ്.
ഓക്കെ ഓക്കെ. ഇന്ത്യൻ വെറൈറ്റി
ആ ആ അപ്പൊ അങ്ങനെ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഓൺ ഇതല്ല.
എല്ലാ എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട് ഇന്ത്യക്ക് പുറത്ത്.
ഉവ്വ് കാതിരി അങ്ങനത്തെ ടൈപ്പുകളൊക്കെ വലുത്. OVR ഇത് OVR അല്ലേ?
ജാതി, OVR ജാതി അല്ലേ? OVR ജാതി,
നല്ല വലിപ്പമുള്ള നല്ല.
പല പല വെറൈറ്റികളാണ്.
ഇതാണ് ഇത് സ്വീറ്റ് പ്രിൻസ് അല്ലേ? മാങ്ങ വീണു, മാവും വീണു.
ഇതാണ് സ്വീറ്റ് പ്രിൻസ് അല്ലേ?
ആ, ഇതാണ് ഇതിന്റെ ലീഫും ഇതും.
സോറി, റെക്കോർഡിങ്ങിനിടയിൽ ഒരാളുടെ മൈക്ക് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വോയിസ് ഓവറായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഈ കാണുന്നതാണ് സ്വീറ്റ് പ്രിൻസ് മാവ്. അപ്പോൾ ഇതിന് മറ്റ് പേരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇലകളും മാമ്പഴമൊക്കെ നോക്കി നമ്മുടെ പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക.
ഇതിലും
മാങ്ങ നല്ല മാങ്ങ ഉണ്ടല്ലോ.
വലുതാവും, നല്ല ചുമന്ന കളറിലല്ലേ വരുന്നത്.
ഇതാണ് സ്വീറ്റ് സ്വീറ്റ്സ്.
ആ, ആരോമ സൂപ്പർ ക്യൂൻ്റെ.
സൂപ്പർ ക്യൂവിന്റെ ഒക്കെ ഒരു ഷേപ്പ് വരുന്നുണ്ട്.
ആ, ഇത് കവറിടാതെ തന്നെ ഇതിന് ഈ റെഡ് കളറാ.
ഈ കാണുന്നത് സൂപ്പർ ക്യൂൻ മാമ്പഴമായിട്ടാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സൂപ്പർ ക്യൂന് നാച്ചുറലി ഒരു റെഡ് കളർ ബ്ലഷ് വെയിലടിക്കുന്ന ഒരു ഭാഗങ്ങളിൽ കാണാറുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ സൂപ്പർ ക്യൂൻ, ക്യൂജായി എന്നൊക്കെ പേരിൽ വെച്ചവർക്കൊക്കെ പല പല രാജ്യങ്ങളിൽ നിന്ന് സയോണുകൾ കളക്ട് ചെയ്തും തൈകൾ കളക്ട് ചെയ്തും കാലങ്ങൾക്ക് മുന്നേ വെച്ച വെറൈറ്റികളാണ് ഇവയൊക്കെ. പല രാജ്യത്തു നിന്നും പല പേരിൽ കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ പല പേരുകളും വരാൻ കാരണമെന്നാണ് NRൻ്റെ ഭാഗത്ത് നിന്ന് പറയുന്നത്. ഈ മാവിന് ഏകദേശം 15-20 വർഷത്തോളമൊക്കെ പ്രായം കാണും. ഇതിൻ്റെ ഭാരം കാരണം ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു പോയിട്ടുണ്ട്. നിറയെ കൊല കൊലയായി ഒരു സൈഡിൽ നന്നായി കായ്ച്ചു കിടപ്പുണ്ട് ഈ മാവ്.
ഈ കളറ് പഴുക്കുമ്പോഴും വരും ഇങ്ങനെ ഈ ഒരു റെഡ്.
ഇപ്പൊ ഒന്നുകൂടെ റെഡ് ഷെയ്ഡ് ഇവിടെ നല്ല വെയിൽ കിട്ടുന്നിടത്ത് നല്ല റെഡ് ഷെയ്ഡ്,
പർപ്പിൾ അല്ല വരിക, ഇത് റെഡ് കളറായിട്ടാ വരിക, റെഡായിട്ടാ വരിക.
മൊത്തം റെഡ് ആയിട്ട് വരും. ഓക്കെ ഓക്കെ, ഇവിടെ പച്ചയാണ്, അതിപ്പോ പഴുത്ത് വരുമ്പോ റെഡ് ആയിട്ട് വരുന്നു പറയുന്നത്. വലിയ മാവ് മറിഞ്ഞു വീണതാവുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അതിനെ മണ്ണിട്ട് വെച്ചിരിക്കണതാ.
ഇത്ര കിലോ ഉണ്ടാവില്ലല്ലേ മാങ്ങ?
വിളഞ്ഞ മാങ്ങകൾക്ക് ഏകദേശം 1 കിലോയിലധികം ഭാരം എങ്ങനെ നോക്കിയാലും വരും. ഏകദേശം 1.5 കിലോ ഒക്കെ ആവറേജ് ഒക്കെ വരുന്ന ഒത്തിരി മാമ്പഴങ്ങൾ ഇതിൽ തന്നെ കാണാം. ഇതിൽ കാണുന്ന ഏറെക്കുറെ മാമ്പഴങ്ങളൊക്കെ പിഞ്ചു മാമ്പഴങ്ങളാണ്. മൂപ്പ് ആയി തുടങ്ങിയിട്ടില്ല. നമ്മൾ ഇവിടെ നിന്ന് എടുത്ത ചില മാങ്ങകളൊക്കെ മൂപ്പായിട്ടില്ല പഴുത്തപ്പോൾ തന്നെ. ഏകദേശം ഒരു കർപ്പൂരം ഫ്ലേവറൊക്കെ വരുന്ന അത്യാവശ്യം നല്ല മധുരം വരുന്ന ഒരു ചെറിയ സീഡൊക്കെ ഉള്ള നല്ലൊരു ഇനം തന്നെയാണ് സൂപ്പർ ക്യൂൻ. ഇത് സൂപ്പർ ക്യൂവിൻ്റെ തൈകളാണ്. അവിടെ സ്വീറ്റ് പ്രിൻസ് എന്ന പേരിൽ കാണപ്പെടുന്നത് സൂപ്പർ ക്യൂൻ ആണ് എന്നാണ് ഇതുവരെയുള്ള അറിവ്. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുക, നമുക്കും ചില കാര്യങ്ങളിൽ തെറ്റുപറ്റാം. ഇതൊരു ഏകദേശ ധാരണയാണ് പറയുന്നത്. പ്രേക്ഷകർ കൂടെ ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുക്കണം. പല ഇനങ്ങളും 10-20 വർഷങ്ങൾക്കൊക്കെ മുന്നേ, ഇന്റർനെറ്റുകൾക്കൊക്കെ മുന്നേ തന്നെ ഇവിടെ കൊണ്ടുവന്നു വെച്ച ഇനങ്ങളാണ്. ആ പേരുകളാണ് ഈ കാണുന്നത്.
ഇവിടെ കളറ് മാറുമല്ലോ അല്ലേ?
കളറ് മാറും, കളറ് മാറും. നല്ല
ശരിക്കും പഴുക്കുമ്പോ ഫുള്ള് മഞ്ഞ നിറം.
ഫുള്ളൊരു മഞ്ഞാന്നല്ല, ഒരു സൺസെറ്റിന്റെ ഒരു കളറില്ലേ? ദാ ദാ കണ്ട, ഈ കളറില്ലേ?
ഈ കാണുന്ന മാമ്പഴമാണ് മഹാചനുക്. നമ്മുടെ നാട്ടിൽ പൊതുവേ ഇതിനെ ബനാന മാംഗോ എന്നാണ് വിളിക്കാറ്. വളരെ പഴയ കാലത്ത് ഇതിന് ചാങ്ഡിയാങ് എന്നൊരു പേരുണ്ടായിരുന്നു. ഇത് അന്ന് സോഴ്സ് ചെയ്ത നാട്ടിൽ നിന്ന് ചാങ്ഡിയാങ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവരിതിന് ചാങ്ഡിയാങ് എന്ന് പേരിട്ടത്. ശരിക്കും NGA ചാങ്ഡിയാങ് എന്ന് പേര് വരുന്നത് റെഡ് ഐവറി എന്ന വിദേശ മാമ്പഴമാണ്. ആനക്കൊമ്പ് പോലെ നീണ്ട് ചുമന്ന, ഒന്നുകൂടെ കൂടുതൽ ചുമന്ന കളർ വരുന്ന നീണ്ട മാമ്പഴമാണ് റെഡ് ഐവറി. അതാണ് ശരിക്കുമുള്ള NGA ചാങ്ഡിയാങ്. ഇതിൻ്റെ ശരിക്കുള്ള പേര് മഹാചനുക്കാണ്. പലരും പല പേരിട്ട് വിളിക്കുന്ന കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഈ ഒരു മാമ്പഴത്തിൻ്റെ ഇനങ്ങൾ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിവതും ഇതിൽ തിരുത്തുകൾ കൊണ്ടുവന്ന് ഒരു ഫിൽട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്നത് യുവീൻ ഗ്രീനാണ്. യുവീൻ ഗ്രീനും നമ്മൾ നോക്കിയപ്പോൾ ഏകദേശം സൂപ്പർ ക്യൂനായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇതൊന്നും ഒരു ആധികാരികമായിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്, മാക്സിമം എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കഴിവതും പറയുന്നത്. പ്രേക്ഷകർ കൂടെ ഇതിൽ സഹകരിക്കുക.
ഇലയും കൂടെ എടുത്തോ എന്നിട്ട്.
ഇത്തരം ഇൻഫർമേഷനുകൾ നമുക്ക് കൂടുതലായി സോഴ്സ് ചെയ്തത് A to Z Kerala fruit lovers എന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. ജംഷീർ, അൻസാർ, ഒരുപാട് ഒത്തിരി പേരുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയാനുള്ളൊരു സമയം ഇല്ല. ഇവരുടെ കഠിന പരിശ്രമമാണ് നമുക്ക് ഇത്തരം വെറൈറ്റികളെ കൂടുതൽ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നത്. വിദേശത്തും തായ്ലാൻഡ് പല രാജ്യങ്ങളിലുള്ള കർഷകരോടും നഴ്സറിക്കാരോടും ഒക്കെ അവർ ഡാറ്റാസും മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ലീഫ് സ്ട്രക്ചറുകൾ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷെയർ ചെയ്ത് ഒരു എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡാറ്റയാണ്. ഇതിൽ 100% ശരിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും നമുക്കിതിൽ മാക്സിമം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതല്ലാതെ നമ്മുടെ ഈ ഇൻഡസ്ട്രിയിൽ ഇന്ന് വേറെ ഒരു വഴിയില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്രത്തോളം വെറൈറ്റികളാണ് നമ്മുടെ നാട്ടിൽ പല നാടുകളിൽ നിന്നായി ഇറങ്ങിയിട്ടുള്ളത്. ഈ യുവീൻ ഗ്രീനും നല്ല കായപിടുത്തമാണ്. ഒരുപക്ഷെ ഇതും സൂപ്പർ ക്യൂനായിട്ടാണ് അറിയപ്പെടുന്നത്. ഒത്തിരി കായാണ്, മാവിനകത്തൊക്കെ നിറയെ കായകളാണ്. ഇത്തരം വിദേശ ഇനങ്ങൾ നാട്ടിൽ ഇങ്ങനെ കായ്ക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് NR-ൽ വന്നപ്പോഴാണ് കിട്ടിയത്. നമ്മുടെ നാട്ടിൽ വലിയ മാങ്ങകൾ തരുന്ന ഇനങ്ങളൊക്കെ പൊതുവെ കായകൾ കുറഞ്ഞാണ് കാണാറ്.
കമ്പൊക്കെ കെട്ടി തൂക്കി വെച്ചേക്കുക കേട്ടോ. മാങ്ങ എടുക്കാൻ വേണ്ടി നമ്മളെ സന്ദീപേട്ടൻ ഇതിന്റെ മേലെ കയറിയിട്ടുണ്ട്. സന്ദീപേട്ടൻ ഇന്ന് പെരുന്നാൾ തന്നെയാണ്. അമ്മ യുവീൻ ഗ്രീൻ ഒരു രക്ഷയില്ല. അവിടെ കണ്ടോ ആ മാങ്ങ കാണിച്ചേട്ടെ. രണ്ടെണ്ണം പോരാന്നാ പറഞ്ഞത്. ഇനി പച്ചമാങ്ങ ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്.
അത് സന്ദീപ്, അത് തൊട്ട് അതോ അതിന്റെ ആ കൊല ആ
ഇതല്ലേ? ഇതാ
പച്ചമാങ്ങ ചേർത്ത് എടുക്കാം.
ചെറുതാ.
അല്ല, എടുത്തോളി എടുത്തോളി എടുത്തോളി, അത്ര പച്ചാക്കണ്ട, കുറച്ച് മൂത്ത എടുത്തോളി. കാരണം ഈ യുവിൻ ഗ്രീനും ചെറിയൊരു റെഡ് ഷെയ്ഡ് കയറുന്നുണ്ട് അല്ലേ? വെയിലടിക്കുന്നിടത്തൊക്കെ ഈ തായ്ലൻഡ് മാങ്ങകളൊക്കെ വെയിലടിക്കുന്നിടത്തൊരു റെഡ് ഷെയ്ഡ് ചെറുതായിട്ട് വരുന്നുണ്ട് അല്ലേ? അങ്ങയുടെ പൊടിപൂരം
മഞ്ഞ.
ഈ ബനാന മാങ്ങ,
ഫുൾ ടയേർഡായിട്ടാ. 3 മണിയായി നേരം, ഒരു രക്ഷയില്ല.
ഈ ബനാന മാങ്ങയുടെ ഈ കളർ നോക്കണ്ട കേട്ടോ, നന്നായി പഴുക്കും.
ആ ബനാനയുടെ കളർ നോക്കണ്ട, അത് നന്നായിട്ട് പഴുക്കും, എന്നിട്ടേ കഴിക്കാൻ പാടുള്ളൂ എന്നാ പറയുന്നത്.
നന്നായി പഴുക്കും, നന്നായി പഴുക്കും.
ഓക്കെ,
അതായത് അതിന്റെ സെന്റ് വെക്കുന്ന റൂമില് മൊത്തം പരക്കും.
മൊത്തം നമ്മുടെ വിയറ്റ്നാം ജാക്കിന്റെ പോലെ തന്നെ ഇത് നല്ല സ്മെല്ല് മൊത്തം പടരും.
ആ നല്ല സ്മെല്ല് റൂം മൊത്തം. അതായത് നമ്മൾ എൻ്റർ ചെയ്യുമ്പോ ഹായ് എന്ന് പറയും, അതേ എഫക്റ്റാണ്.
നല്ല അരോമാറ്റിക് ആണ്. നല്ലൊരു വെക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ് ഈ മഹാചാനുക്ക്. ഇതൊരു സൂപ്പർ ക്യൂൻ. സൂപ്പർ ക്യൂനൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കായ്ച്ചെടുക്കാം കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ, അതൊക്കെ തോടാണ്, ചെറിയ ചാലൊക്കെയാണ് ഇതിൻ്റെ സൈഡിലൂടെ പോകുന്നത്. എന്നിട്ട് പോലും നന്നായിട്ട് കായ്ച്ചു കിടക്കുന്നുണ്ട്. ആ ഒരുപാട് ഓ താഴെ വരെ മാങ്ങ മുട്ടിക്കിടക്കുക. ഒന്നാമത് സൂപ്പർ ഹെവിയാണ് മാങ്ങകളൊക്കെ. ഇതിൻ്റെ അകത്ത് കൂടെ പോകാൻ പോലും പറ്റുന്നില്ല, എല്ലാം കൊമ്പുകളൊക്കെ താഴെ താഴെ എത്തിയിട്ടുണ്ട്. കൊമ്പൊക്കെ മേലെ കെട്ടി വെച്ചേക്കാണ് ഇവർ കയറ് വെച്ചിട്ട്. മാങ്ങ എടുത്തിട്ട് മാങ്ങ പറിച്ചിട്ട് ആദ്യമായിട്ടാവും ബോസ് ഇങ്ങനെ ടയേർഡാവണേ. കണ്ട ബോസേ, ഗ്ലൂക്കോസ് ഇടണോ? ഇങ്ങനെ ഒരു പണി എടുത്തെടുത്തിട്ടില്ല അല്ലേ?
വെയിറ്റ് താങ്ങായില്ല.
മാങ്ങ പറിച്ച് കൊയങ്ങിന്നറിയാ. എന്തായാലും വെരി വെരി ബിഗ് thanks. ഇത് ബ്യൂട്ടി പ്രിൻസ് അല്ലേ?
ബ്യൂട്ടി പ്രിൻസിൽ ഈ പ്രാവശ്യം മാങ്ങ ഉണ്ടായി.
മാങ്ങ ഉണ്ടായിട്ടില്ല.
വെയിലടി ശരിക്കും.
വെയിലടി ഇവിടെ ഏകദേശം മാവുകളൊക്കെ വലുതായല്ലോ അല്ലേ?
അതായത് കഴിഞ്ഞ വർഷം നന്നായിട്ട് ബ്യൂട്ടി
ഓക്കെ, എന്തായാലും ഒത്തിരി വെറൈറ്റികളാണെന്ന് NRന്റെ വക നമുക്ക് ടേസ്റ്റ് നോക്കാനായിട്ട്.
ഈ പ്രാവശ്യം
ഇവിടെ നിങ്ങളുടെ വെറൈറ്റീസ് ഒന്നും
ഈ ഗോലക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ എത്ര മദർ പ്ലാന്റ് ഉണ്ടെന്ന് NRന്റെ മാനേജ്മെന്റിന് പോലും അറിയൂല. അത്ര കാരണം പല പല സ്ഥലത്തായിട്ടാണ്
ഇനിയും താഴെ വെക്കാനുള്ള ഇല്ലേ,
കുറേ മദർ പ്ലാന്റ് ഇനിയും താഴെ വെക്കാനുണ്ടെന്നാണ് പറയുന്നത്.
മുരടിച്ച കൊറേ മാവുകൾ.
അതെ അതെ, നമ്മുടെ നാട്ടിലറിയാലോ സ്ഥലം ലഭ്യത കുറവാണ്, അന്യ സംസ്ഥാനങ്ങളെ പോലെയല്ല. അപ്പൊ പല പല സ്ഥലത്തായിട്ടാണ് ഇവര്.
അവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
അതെ അതെ, കോട്ടുകോണം, കോട്ടുകോണം എക്സലന്റ് ബെയറിംഗ് ആട്ടോ.
കോട്ട്
അതാണ് കോട്ടുകോണത്തെ ഒരു പക്ഷേ ഇത്രയധികം ഇഷ്ടപ്പെടാൻ സൗത്ത് തിരുവനന്തപുരത്തിന്റെ ഫേവറേറ്റ് അല്ലേ. അനദർ സൂപ്പർ ക്യൂൻ. സൂപ്പർ ക്യൂൻ്റെ സൈസാണ് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള സൈസാണ്. സലാക്കല്ലേ, സലാക്ക് സ്നേക്ക് ഫ്രൂട്ട്. സലാക്കൊക്കെ വന്ന് വന്ന് മൊത്തം കാടായിന് മൊത്തം.
അതിന്റെ അടുത്ത് ആരും നോക്കുന്നു.
ഉള്ളിലുള്ള കായ ഇതങ്ങനെ പോകുന്നുണ്ട്.
ഇതിന്റെ മേലെ പഴക്കം.
10 വർഷത്തിന് മേലെ പഴക്കമുണ്ടല്ലേ സലാക്ക്?
തൈ.
അത് ഭയങ്കര മുള്ളല്ലേ.
ഭയങ്കര മുള്ളാണത്. അതിന്റെ അടുത്തേക്ക് ആരും പോകലുണ്ടാവില്ല. ആന വരെ പോവില്ല, പിന്നെ മനുഷ്യന്മാര് പോകും. ഇത് സ്വീറ്റ് ലൂവി,
അത് നമ്മുടെ എന്താ സാധനം?
സ്വീറ്റ് സ്വീറ്റ്.
പറയാൻ പറ്റും. മണടിക്കരുത്, പൊട്ടിക്കരുത്, അതാണ് പറയാം, അന്നാണ്ട് പറയാം.
ഇത് മണം അടിച്ചു നോക്കരുത്, പൊട്ടിച്ചു നോക്കരുത് എന്നാണ് സന്ദീപായി പറഞ്ഞത്. എന്താ സാധനം എന്ന്? ഇതെന്താണ് ഇത് കണ്ടിട്ട്?
അല്ല,
മാവാണത്.
ഇത് ഞാൻ കണ്ടിട്ടുണ്ട് മാവ്. ഇത് ഒരാളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ.
ഞാന് വീഡിയോ ഞാൻ ഫോട്ടോ ഇട്ട് കൊടുക്കാറുണ്ട് ഗ്രൂപ്പില്.
ഇത് മാ ഇല
മാങ്ങ ഉണ്ടാവട്ടെ, വെയിറ്റ് ചെയ്യാം.
ഇതൊരു വ്യത്യസ്ത ഒരു ചെറിയൊരു ഞാഞ്ഞൂളിന്റെ അത്ര ഒക്കെ ഓരോരോ വെറൈറ്റികളല്ലേ, പല പല വ്യത്യസ്ത വെറൈറ്റികൾ.
അതിന്റെ ലീഫ്
അതെ, ഇനി ഇവിടെ കുറെ തേക്കൊക്കെ ഉണ്ട്. ഇനി കണ്ട് തേക്ക് കച്ചവടക്കാർ കച്ചവടമാക്കാൻ വരണ്ട കേട്ടോ, തണലിന് വെച്ചാണ്. ഒക്കെ മട്ടോ മട്ടോവ,
മറ്റൊന്നെടുത്ത്.
എല്ലാവിധ മട്ടോയുടെ തൈകൾ ഇതവിടെ. ഇതേതോ നാടൻ മാവാണല്ലോ. കുറേ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിദേശത്തും സ്വദേശത്തു നിന്നൊക്കെ ആയിട്ട് കുറേ കളക്ട് ചെയ്ത്
അതായത് നമ്മൾ പുറത്തേക്ക് പോകുന്നതിന് മുൻപ് യൂണിവേഴ്സിറ്റിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത് അത്.
അത്. ഓക്കെ.
അതിനുശേഷം നമ്മൾ പുറത്തേക്ക് പോയി തുടങ്ങി.
പക്ഷെ അത് നോർത്ത് ഇന്ത്യൻ വെറൈറ്റീസുകൾ അധികം വെച്ചിട്ടില്ല.
അധികം വെച്ചിട്ടില്ല.
ഇല്ല.
അതിനാ മറ്റേ നൂർജഹാൻ മാത്രം. നൂർജഹാൻ.
Noor Jahan, okay. North Indian variety പൊതുവെ ഇവിടെ പെർഫോമൻസും കുറച്ച് മോശമായിട്ട് പറയുന്നുണ്ടല്ലോ.
നമുക്കത് വേറെ ഒറ്റ അങ്ങനെ കിട്ടിയതാ സീഡ്.
സീഡ് ഇട്ടുണ്ടായതാണോ
ആ സീഡിന്ന് കിട്ടിയിട്ടുള്ളതാ.
ഇതിവിടെ? സീഡ് ഇട്ടുണ്ടായതാ അത് ഗ്രാഫ്റ്റ് വെച്ചല്ല?
അല്ലല്ല, സീഡ്. അതുകൊണ്ടല്ലേ മാങ്ങ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യും.
അപ്പൊ ഇവിടെ NRന്റെ കുത്തക പ്രോപ്പർട്ടിയാണ്.
ആരെടുത്തില്ല.
അത് ശരിയാ. ഓക്കെ ഓക്കെ, ഞാൻ കരുതി പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോ
ഓരോ ഫ്ലവറാ.
ബട്ട് what ever, ഇത് മാങ്ങ ഇനിയിപ്പോ കന്നി എന്ത് മോശം മാങ്ങയാണെങ്കിലും ഒരു ചെടി പോലെ ഒരു ചട്ടി
മോശം. ഭയങ്കര അത്ഭുതം അത്. കാരണം അത്
അതിന്റെ ലീഫ് നാരോ ലീഫ് അല്ലേ?
നമ്മുടെ ചെറിയ വിരലിനേക്കാളും
ഞാനിത് കമ്പയർ ചെയ്തത് അങ്ങനെയാണ്. ഒരു പെന്നാണ്, 5 രൂപയുടെ പെന്ന്
5 രൂപയുടെ പെന്നിനേക്കാളും വണ്ണം കുറവാ.
കണ്ടോ?
സംഭവം പറയാ, ഞാൻ കരുതി പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്.
മാങ്ങ ഉണ്ടായി എന്താന്ന് അറിഞ്ഞിട്ട് ഉണ്ടാക്കണുള്ളൂ.
ഫ്ലവർ എഴുതി തന്നത് ഇല്ലല്ലേ?
ഇല്ലില്ല.
സീഡല്ലേ എടുക്കും തോന്നുന്നു.
ഇത് ബോൺസായി ഒക്കെ ആക്കാൻ നല്ലതായിരിക്കും അല്ലേ?
അതെ, കാണാൻ നല്ല രസമുണ്ട്.
ബോൺസായി മാവൊക്കെ ആക്കാൻ.
ഇത് വിൽക്കാം, അതിന് കുഴപ്പം.
അല്ല, കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്കിത്
പറഞ്ഞു.
പക്ഷെ ഇത് മാങ്ങ ആയിട്ട് വെക്കാൻ കാത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് അങ്ങനത്തെ ഒരു ഇത് ഒരു പക്ഷേ ആളുകൾ ബോൺസായി ഒക്കെ ആക്കാൻ താല്പര്യം ഉണ്ടാവും ഈ സാധനത്തിന്.
തയ്യ് തുടങ്ങിക്കൂടെ? അങ്ങനെ പറഞ്ഞു കൊടുക്കുക, കായ്ച്ചിട്ടില്ല.
ആ അതെ,
വാങ്ങിയായതുകൊണ്ടെങ്കിൽ നമുക്ക് പറയാലോ ലോകത്ത് എവിടെയില്ലാത്ത മാങ്ങ പുതിയ വെറൈറ്റി.
അല്ല, ഇതിന്ന് മാങ്ങ കഴിച്ചിട്ട് വേണ്ടത് ഒരു കാരണം അതിന്റെ മാങ്ങ
കാമ്പുക്ക.
ആ, ഞാൻ എടുത്തോളാം.
വേറെ അപ്പുറത്തും മാങ്ങ ഇല്ലേ?
ഇനി അതെടുക്കാതെ കാതിരി ആ ചക്ക എടുക്കാണ്ടല്ലേ?
ചക്ക മാങ്ങ കുറെ സാധനം ഉണ്ട് എടുക്കാൻ.
ഈ നമ്മളെ അർബാനയില്
ചാക്കേറ്റ്
ഇത് ഇത് കമ്പുക്കാട്ടാ, കാമ്പുക്ക.
വെച്ചൊരു മാങ്ങ.
കമ്പൂക്ക
ഇത്രയും പ്രായമുള്ള ചെടികള് അല്ല നമ്മുടെ നാട്ടില് ഉണ്ടാവില്ല.
ഇവിടെ കുറവായിരിക്കും അല്ലേ?
കാരണം അത്രയും കവറിലിരുന്ന് മുരടിച്ച
ആ മൂപ്പുണ്ട്. കമ്പൂക്ക എന്ന് പറഞ്ഞാൽ ജബോട്ടിക്കാവ പോലത്തെ വേറൊരു ഫ്രൂട്ടാണ് കമ്പൂക്ക അല്ലേ?
വേറെ കുറച്ച് വലിപ്പമുള്ള ഫ്രൂട്ടിന്റെ
അപ്പോൾ പല വ്യത്യസ്ത
നമ്മൾ തൈകൾ കൊണ്ടുപോയിട്ട് ആൾക്കാരുടെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളൂ.
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഒന്നും ഒരു ദിവസം കൊണ്ടെല്ലാം കവർ ചെയ്താവനാ. ഞങ്ങൾ 8 മണിക്ക് വീഡിയോ ക്യാപ്ചർ ചെയ്തിട്ട് ഇപ്പോൾ 2:30 കഴിഞ്ഞു, 3 മണിയാവാനായി. എന്നിട്ട് തന്നെ എവിടെ എത്തുന്നില്ല. ജസ്റ്റ് ഒരു ഇൻട്രസ്റ്റ്. ഇങ്ങനെ ഒരു NRന്റെ വീഡിയോ ആരും ചെയ്തിട്ടുണ്ടോ മുന്നേ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട്?
എത്ര എങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ല അല്ല, ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് മാവുകളെ പരിചയപ്പെടുത്തി മറ്റു പഴച്ചെടികളെ പരിചയപ്പെടുത്തിയ ഒരു വീഡിയോ ഇവിടെ ആരും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ മാഡത്തിന്റെ സഹകരണം കൊണ്ടാണ് മാഡം ഇതുവരെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. ഞങ്ങളും കഴിച്ചിട്ടില്ല. അപ്പൊ ഏകദേശം ഇത് മാടക്കത്തറ.
ഇത് വാഴയ്ക്ക് എത്ര?
ഇനി മാടക്കത്തറയുടെ മെയിൻ ഓർണമെന്റൽ പ്ലാന്റ്സിന്റെ സെക്ഷൻ വേറെയുണ്ട്.
ആ, ഓക്കെ, ശരി.
അപ്പൊ അങ്ങോട്ട് പോവാം. വലിയ സീറ്റ് ലൂയി, ഈ ഉമ്മർ ലൂബി എന്നൊക്കെ പറയുന്ന ഐശ്വര്യ ഉമ്മർ എന്നൊക്കെ പറയുന്ന വെറൈറ്റി അല്ലേ?
ഐശ്വര്യ.
വിസ്പറിങ്.
വിസ്പറിങ് പലരും പല പേരിട്ടു. അപ്പോൾ ഈ മാടക്കത്തറയിലെ മദർ പ്ലാന്റ് സെക്ഷനിലാണ്, grafting budding mother plant propagation സെക്ഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആ,
ഇവിടുന്ന് ഇറങ്ങി ഇനി നമ്മൾ ഓഫീസും നമ്മുടെ ഓർണമെന്റൽ പ്ലാന്റ്സും പ്ലസ് മറ്റ് ചെടികളൊക്കെ ഇരിക്കുന്നിടത്ത് പോവാണ്. ഇവിടെ ഇത് മറ്റേ മൾബറിയാണോ പാകിസ്ഥാൻ എന്ന് പറയുന്ന വലിയ
റെഡ്, ലോങ് റെഡ് എന്നൊക്കെ പറയുന്ന
ലോങ് റെഡ് എന്ന് പറയുന്ന മൾബറിയാണ് അല്ലേ? പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ നല്ല കായ വരും എന്ന് പറഞ്ഞേക്കാം.
ആയിരിക്കും.
അവിടെ നല്ലൊരു ബോഗൺ വില്ല അവിടെ വളർന്ന് വലിയ തേക്കിൻ്റെ മേലേക്ക് കയറിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. മൊത്തത്തിൽ ഒരു ഭംഗിയുണ്ട്.
നമ്മുടെ ഫയർ ടിപ്പ് കട്ട് ചെയ്തിട്ട് നമുക്ക്.
കോയർപിറ്റൊക്കെ ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ ചകിരിയുടെ ചിപ്പുകളല്ലേ? ഇത് കമ്പോസ്റ്റ് ചെയ്ത കൊയർ പിറ്റ്സ് വളമാക്കി നമ്മുടെ പുതിയ തൈകൾ കവറിലൊക്കെ ആക്കി കൊടുക്കുമ്പോഴല്ലേ ഹെൽത്തി ആയിട്ടുള്ള. ഇതാണ് നാഷണൽ റോസ് ഗാർഡൻ്റെ മാടക്കത്തറയുള്ള യൂണിറ്റ്. ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.